ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മുടെ ഷാർജ ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ്. നമ്മൾ ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടില്ല, നമ്മുടെ ദുബായിൽ നിന്ന് അൽക്കൂസിൽ വെച്ചിട്ടൊരു വീഡിയോ ഇൻഡസ്ട്രി ഏരിയയിൽ നമ്മുടെ മാർക്കറ്റിൻ്റെ, അതായത് ലേബർ കമ്മ്യൂണിറ്റി മാർക്കറ്റിൻ്റെ അതേപോലത്തെ ഒരു മാർക്കറ്റാണ് ഇപ്പോൾ ഷാർജയിലുണ്ട് ഇതേപോലത്തെ ഒരു മാർക്കറ്റ്. നമുക്ക് ഈ മാർക്കറ്റിലെ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ജസ്റ്റ് ഇതാണ് മാർക്കറ്റ് കേട്ടോ. മാർക്കറ്റ് ഇത് ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ്, എന്താ പറയുക, ഷാർജ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ. ഇപ്പം നമുക്കിതിൻ്റെ അകത്ത് കയറിയിട്ട് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കാം. ഇവിടുത്തെ മാനേജ്മെൻറ്റോട് ചോദിച്ചു നോക്കാം എങ്ങനെയല്ലാണ് ഇവിടെ സംഭവം. അപ്പം ഇതിൻ്റെ അകത്ത് കയറുമ്പോൾ ഇത് നമുക്ക് എന്താ പറയുക, ലേബർ കമ്മ്യൂണിറ്റി മാർക്കറ്റ് പോലെ ഒരു മാർക്കറ്റ്. ഇപ്പം ചീപ്പായിട്ടുള്ള റേറ്റിന് കിട്ടുമെന്ന് തോന്നുന്നു ഇവിടെ സാധനങ്ങൾ. ഇതിൻ്റെ അകത്ത് പോയിട്ട് ഉള്ളിലത്തെ വിശേഷങ്ങളെല്ലാം നോക്കാം. ഇവിടെ പബ്ലിക് ഇംഗ്ലീഷ് ഇഷ്ടം പോലെ ഉണ്ട് കണ്ടോ. പാനിപൂരിൻ്റെ കടകൾ, അങ്ങനെയുള്ള ഒരുപാട് കടകൾ ഇവിടെ. ബിരിയാണി, ഇത് കംപ്ലീറ്റ് ഒരു ഒരു എന്താ പറയുക, ലൈവായിട്ട് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കൗണ്ടർ കാര്യങ്ങൾ. ഇവിടെ നമുക്കും ഇതേപോലെ ചെറിയ കൗണ്ടറൊക്കെ കിട്ടും. നമുക്കിതുപോലെ ബിസിനസ്സൊക്കെ ചെയ്യാം ചെറിയ തോതിൽ. സമോസ ഉണ്ട്, നല്ല നല്ല ഫ്രഷ് ഫ്രഷ് പൊരിച്ചു കൊടുക്കുന്നുണ്ട് നിങ്ങൾ. ജിലേബി ജിലേബി കണ്ട, ജിലേബിയൊക്കെ പൊരിച്ച് അച്ഛാ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നല്ലൊരു അടിപൊളി വൈബാണ് ഇവിടെ. എന്ന് വെച്ചാൽ ഇവിടെ സാധാരണ ഒരു ഒരു ചെറിയൊരു എന്താ പറയുക, ഗരം ഗരമായിട്ട് നമ്മൾ ഓരോന്ന് സാധനം ലൈവായിട്ട് പൊരിച്ചു കൊടുക്കുന്നത് നിങ്ങൾ. ഇതൊക്കെ ഇവിടെ മാർക്കറ്റിൽ സുലഭമായി കിട്ടും തീർച്ചയായിട്ടും. Thank you ഭയ്യ.
माले लाले लाले माले आ जाओ मेरा भाई।
എനിക്ക് തോന്നുന്നു കൂടുതലും ബംഗാളി ഫുഡുകളാണ് കൂടുതൽ ഇവിടെ കാണുന്നത്. ബംഗ്ലാദേശ് സ്വദേശികളാണ് കൂടുതൽ ഈ ഏരിയയിലുള്ളത്, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇത് ഇങ്ങനെയുള്ളൊരു മാർക്കറ്റ് ചെറിയ പൈസക്ക് ബിരിയാണിക്ക് എനിക്കൊന്ന് ബിരിയാണി കിട്ടുന്നേക്കാ ആ കണ്ടോ, അഞ്ച് റുപ്യയുള്ളൂ ബിരിയാണിക്ക്. Thank you may push. അഞ്ച് റുപ്യൊക്കെ ബിരിയാണിക്ക് അഞ്ച് റുപ്യയുള്ളൂ. അങ്ങനെയുള്ള ചെറിയ ചീപ്പ് റേറ്റിന് സാധനങ്ങൾ കിട്ടുന്ന അത് ചെറിയ ശമ്പളക്കാർക്ക്, ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല ഒരു എന്താ പറയുക. ഭായ് ये सब्जी बहुत सस्ते में मिलता है ना? कितने में टमाटर कितने में, एक किलो कितने का मिलेगा? തീൻ ദിർഹം. ഒരു കിലോ തക്കാളിക്കെല്ലാം മൂന്ന് ദിർഹംസും കാര്യങ്ങളേ ഉള്ളൂ. വളരെ ചീപ്പായിട്ട് സാധാരണ ലേബർ കമ്മ്യൂണിറ്റി ലേബറിന് നല്ലൊരു എന്താ പറയുക, സാധാരണ ജോലിക്കാർക്കെല്ലാം ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ ഉപകാരപ്രദമായ ഒരു സംവിധാനമാണ് ഇത്. എല്ലാവരെയും വരുന്നുണ്ട്. നമുക്ക് ഇതുപോലത്തെ ഒരു ഷോപ്പെല്ലാം തുടങ്ങാം കേട്ടോ. എന്ന് വെച്ചാൽ നമുക്കിതുപോലെ ചെറിയൊരു ഷോപ്പും കാര്യങ്ങളും നമുക്ക് സെറ്റപ്പാക്കി എടുക്കാനും പറ്റും. പറഞ്ഞ മനസ്സിലായില്ലേ? ഇതിങ്ങനെ ദുബായിൽ അൽക്കൂസിൽ ഇതുപോലൊരു മാർക്കറ്റ് ഉണ്ട്. ഈ ഇത് കണ്ടോ, ഇതിൽ ഫ്രൂട്ട്സ് കിത്നാ ഭാई सस्ते में सस्ते में मिलता है ना फ्रूट्स? कित, कितने में मिलता है ये?
अच्छे सस्ते में।
मतलब एक किलो आ, ये कितना एप्पल कितना?
एप्पल ढाई ग्राम किलो, ढाई ग्राम टू फिफ्टी।
ഡൈ ദിർഹം ടു ഫിഫ്റ്റി പോലെ. ആ രണ്ട് റുപ്യയും പോയി ഒരു കിലോ ആപ്പിളിന്. അങ്ങനെ വളരെ വിലക്കുറവിൽ സാധനങ്ങൾ കൊടുക്കുന്നത്. അപ്പം നമ്മൾ തീൻ ദിർഹം കിലോ.
केला तीन दरम किलो, तीन दरम किलो माल्टा तीन दरम है, पपीता तीन दरम किलो, और स्ट्रॉबेरी बॉक्स तीन दरम है, और अनार पाँच दरम किलो,
അച്ഛാ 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 പാഞ്ച് ദിർഹം, അനാറ് പാഞ്ച് ദിർഹം, ആ
अंगूर छः दरम किलो, तीन दरम किलो।
മൂന്ന് റുപ്യ അതിന്. അപ്പോൾ നമ്മളിപ്പോൾ സൂപ്പർ മാർക്കറ്റ് में अभी जाएगा तो कितना आएगा इसका लिए, इसका एक किलो
वो उसका आएगा कम से कम तीन दरम, तीन चार दरम ऐसा।
चार दिरहम आएगा ना? अच्छा, आप बेचते हैं ढाई दिरहम में। अच्छा, എന്നാലും എന്താ പറയുക, രണ്ടര റുപ്യക്ക് അവർ വെക്കുന്നത്. ഇവർ സാധാരണ കടയിൽ പോയി നാല് ദിർഹം അഞ്ച് ദിർഹംസ് ആവും. അങ്ങനെയുള്ള മാർക്കറ്റാണ്, അടിപൊളി മാർക്കറ്റാണ് കേട്ടോ. സ്പൈസ്, ഒരുപാട് പച്ചക്കറി കടകളും ഇങ്ങനെയുള്ള മാർക്കറ്റുകൾ ഇഷ്ടംപോലെ ദേരയിൽ, അല്ല സോറി ദേരയിൽ എന്ന് പറയുന്നത് അൽക്കൂസിൽ വന്നിട്ടുണ്ട്. ഇതുപോലെ അൽക്കൂസിൽ രണ്ടാമത് ഓപ്പൺ ആക്കാൻ പോകുന്നുണ്ട്. ഇവിടെ മീറ്റിൻ്റെ ഷോപ്പാണ്. മീറ്റിൻ്റെ വില നമുക്ക് ചോദിച്ചു നോക്കാം. മീറ്റിന് എങ്ങനെയാണ് വില ചോദിച്ചു നോക്കാം വെറുതെ. भाई एक किलो इसका गोश्त का कितना? एक किलो बहुत सस्ते में देता है ना? कित एक किलो बीस दिरहम। ये ये वाला अच्छा വേണ്ട, ഇരുപത് ഇരുപത് റുപ്യ ഒരു കിലോ ഇതിന്. चिकन भी सस्ता है कितना? हाँ हाँ कितने में देगा मतलब? सत्रह दिरहम ये ചിക്കൻ. അച്ഛാ, അപ്പോൾ പതിനേഴ് ദിർഹംസിനും പതിനഞ്ച് ദിർഹംസിനും ചിക്കൻ, ഫ്രഷ് ചിക്കൻ, അതുപോലെ ബീഫ് കാര്യങ്ങൾ. ഇത് വളരെ വിലക്കുറവിലാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ എല്ലാ സാധനങ്ങളും. അതന്നെ ഒരു വലിയൊരു കാര്യമല്ല. കാരണം വെച്ചാൽ മാർക്കറ്റിൽ സാധാരണക്കാരാണ് കൂടുതൽ ഇവിടെ ഉള്ളത്. മീനിൻ്റെ ഒരു സെക്ഷനാണിത്. മീനിൻ്റെ സെക്ഷനിൽ എനിക്കൊന്ന് മീനിന് വളരെ വിലക്കുറവാണ്, നല്ല തിരക്കുണ്ട് ഇവിടെ. മീനിൻ്റെ അകത്ത് കയറാൻ പറ്റില്ല. ഇവിടെയും വിലക്കുറഞ്ഞിട്ട് തന്നെയാണ് ആൾക്കാർ ഇത് വിൽപ്പന നടത്തുന്നത്. ये सस्ते में मिलते हैं मछली? सस्ते में मिलते हैं? സസ്തേ. അപ്പം ദുക്കാനൊക്കെ സസ്ത. ഇവിടെ ഇങ്ങനെ കാലിയായി കിടക്കുന്നുണ്ട്. ഈ കൗണ്ടർ നമുക്ക് അവരോട് ചോദിക്കാം എത്ര പൈസ ഇത് കാലിയായി കിടക്കുന്നുണ്ട്. ഇതുണ്ട്, ഇതെല്ലാം കാലിയായി കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ കൗണ്ടർ നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ സിറ്റ് കാര്യങ്ങൾ നമുക്ക് എന്തോ ഫൈനൽ വാർണിംഗ് എന്ന ലെറ്റർ എഴുതിയിട്ടുണ്ട്. പക്ഷേ നമുക്കിത് എങ്ങനെയാണെന്ന് ചോദിച്ചു നോക്കാം, എങ്ങനെയാണ് നമുക്കിത് ഷോപ്പ് കിട്ടുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊരു ഷോപ്പ് തുടങ്ങാനുള്ള സൗകര്യം കൂടി കിട്ടില്ല. അൽക്കൂസിൽ ഞാൻ പറഞ്ഞില്ലേ. ഇവിടുന്ന് ഇങ്ങോട്ട് വന്ന് ഞാൻ കണ്ടില്ല, ഞാൻ നേരത്തെ കാണിച്ച പോലെ ഫുഡിൻ്റെ ഫുഡിൻ്റെ സെക്ഷനാണിത്. അപ്പോൾ നമുക്ക് ഇനി ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഇവിടെയെല്ലാം കാലിയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. ഇവിടെ പച്ചക്കറി കാര്യങ്ങൾ ഇത് ഞാൻ കാണിച്ചാണ്. ഇവിടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡ്രസ്സിൻ്റെ കാര്യങ്ങളും ഇഷ്ടംപോലെ കൗണ്ടറുകൾ കാലിയുണ്ട്. ഇപ്പം ഇപ്പം തുടങ്ങിയതേ ഉള്ളൂ. ഇപ്പോൾ അതിൽ നമുക്ക് ഒരുപാട് കാലിയുണ്ട് കണ്ടില്ലേ നിങ്ങൾ. മലയാളിയാ बांग्लादेश। ये कितने में देगा ये एक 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 जगह, एक जगह देने के लिए कितने में देगा? हाँ हाँ दो हज़ार दिरहम।
एक हज़ार महीने में। और क्या चाहिए उसके लिए? कुछ बस दो हज़ार दिरहम डिपॉजिट है, हज़ार दिरहम आपको पर मंथ जो भी भेज सकते हैं आपको। अच्छा, ഇവിടെ എന്ന് വെച്ചാൽ ആയിരം റുപ്യ ഡെപ്പോ രണ്ടായിരം ആ ടിക്ടോ രണ്ടായിരം റുപ്യ ഡെപ്പോസിറ്റാണ് ഈ ഒരു സ്ഥാപനം. ഈ ഒരു ഇതുണ്ടല്ലോ, ഈ ഒരു സെക്ഷൻ നിങ്ങൾക്ക് രണ്ടായിരം രൂപ ഒരു ദിർഹംസ് ഡെപ്പോസിറ്റ് കൊടുത്തിട്ട് ആയിരം റുപ്യ പെർ മന്തിന്. ഓക്കെ, അപ്പം രണ്ടായിരം ദിർഹംസ് നിങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ സ്പൈസസിൻ്റെ മാർക്കറ്റാണ്. हाँ भैया, क्या हाल है? स्पाइसेस सस्ते में सस्ते में मिलता है? सस्ते में मिलता है? हाँ, दुकान से सस्ता है।
सस्ता में।
അപ്പോൾ ഇതെല്ലാം കണ്ടോ, നമ്മൾ വളരെ മാർക്കറ്റിൽ വളരെ വില കുറഞ്ഞിട്ടുള്ള സാധനം കിട്ടും ഇവിടെ.
मार्केट से भी ज़्यादा सस्ता है।
ബഹുത് സസ്ത.
अजवा मार्केट में फिफ्टी फाइव दिरहम है, हम थर्टी फाइव को बेचते हैं।
ആ അച്ഛാ, ഇത് മുപ്പത്തഞ്ച് റുപ്യക്ക് അജുവ കൊടുക്കുന്നതെന്ന് പറയുന്നത് അവിടെ മാർക്കറ്റിൽ അമ്പത് റുപ്യ കിട്ടുന്ന സാധനം.
अच्छा प्राइस है।
അച്ഛാ, thank you ഭയ്യ. ആപ്കി ഇധർ ബംഗ്ലാദേശ്? കൂടുതലും ബംഗ്ലാദേശ് സ്വദേശികളാണ് കൂടുതലും. ആ കേസ്, അയ്യോ thank you. അപ്പോൾ അങ്ങനെയാണ് സംഭവങ്ങൾ. ഇവിടെ ഡ്രസ്സിൻ്റെയും കാര്യങ്ങളുണ്ട്. നമുക്കിവിടെ ഇവിടെ കണ്ട ഇതൊക്കെ ഡ്രസ്സിൻ്റെയാണ് ഈ ഷോപ്പിൽ. നമുക്കിവിടെ ചോദിച്ചു നോക്കാം, ഇവിടെ മാർക്കറ്റിലെ ആൾക്കാരോട് ചോദിച്ചോ. ഇവിടെ കംപ്ലീറ്റ് ഞാനിപ്പം പറഞ്ഞില്ലേ കുറച്ച് മുമ്പ്, ഇവിടെ എല്ലാം ഡ്രസ്സിൻ്റെയാണ്. നിങ്ങളുടെ ഡ്രസ്സിൻ്റെ ഷോപ്പുകളാണ് കൂടുതൽ. ഇവിടെ ഇങ്ങനെ കാലിയായി കിടക്കുന്നുണ്ട്. ഇതിന് രണ്ടായിരം റുപ്യ പെർ മന്ത്, സോറി ഡെപ്പോസിറ്റും ആയിരം റുപ്യ വാടകയാണ്. ആ ഭയ്യ കേസേ മലയാളിയാ? ബംഗ്ലാ കേസാ ഇധർ സഹി? ആ മലയാളിയാ?
ആ
എന്നിട്ട് സുഖമല്ലേ? ഞാൻ വീഡിയോ സോറി, ഇത് സുഖമല്ലേ?
ആ എടുത്തിരുന്നു.
ഇതെങ്ങനെയാണ് സംഭവം? നിങ്ങൾക്ക് എങ്ങനെ ഇത് എങ്ങനെ ഷോപ്പ് ഇങ്ങനെ നമുക്ക് രണ്ടായിരം റുപ്യ ഡെപ്പോസിറ്റ് കൊടുക്കണം?
ഇത് ഇത് രണ്ടായിരം രൂപ ഡെപ്പോസിറ്റ്, രണ്ടായിരം രൂപ ഡെപ്പോസിറ്റ്, പിന്നെ കീമണി ആയിരത്തഞ്ഞൂറ്, പിന്നെ
ആ ആയിരത്തി അഞ്ഞൂറ് കീ മണിയാ? ആ ശരി, സെപ്പറേറ്റ്.
Total four thousand expense
അത് പെർ മന്ത് വാടക എത്ര എങ്ങനെയാണ്?
per month. ഒരു സ്റ്റാളിന് വൺ തൗസൻഡ്. ഇത് രണ്ട് സ്റ്റാളാണ്.
ഇത് രണ്ട് ഇഷ്ടമാണല്ലേ? എങ്ങനെ ബിസിനസ് എങ്ങനെ?
ബിസിനസ് കുഴപ്പമില്ല.
നല്ലതല്ലേ? അപ്പം നമുക്കിപ്പം തുടങ്ങണമെങ്കിൽ നമുക്കിപ്പോൾ എന്താ ഡോക്യുമെൻറ്റ്സ് വേണ്ടേ?
തുടങ്ങണമെങ്കിൽ I D I D മാത്രം മതി.
വേറെ I D മാത്രം മതി.
I D പിന്നെ ആ രജിസ്റ്റർ നാലായിരം ദിർഹംസ് ഒരു സ്റ്റാളിന്.
I D ഉണ്ടെങ്കിൽ നമുക്കിവിടെ വന്നൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം അല്ലേ? നാലായിരം ദിർഹംസ് ആദ്യത്തെ ഒരു അതായത് നാട്ടിൽ ഒരു ലക്ഷം റുപ്യ. ആ അപ്പോൾ നല്ല തന്നെ ബിസിനസ് എല്ലാം ഉണ്ടല്ലേ? ഈ എനിക്കൊന്ന്
നല്ലതാണ്, കുഴപ്പമില്ല. ഇത് ഫ്രൈഡേയും സൺഡേയും ആണ് മെയിൻ കച്ചവടം.
മെയിൻ കച്ചവടം അല്ലേ? നിങ്ങൾ വെറും കപ്പ് ഈ ഡ്രസ്സിൻ്റെ അല്ലേ?
ആ പിന്നെ ഈവനിങ് ആണ്.
അതെയാ? നാട്ടിലെവിടെയാ?
നാട്ടിൽ കണ്ണൂർ, കണ്ണൂർ ഇരുട്ടി.
കണ്ണൂരെവിടെയാ? ഞാൻ തലശ്ശേരി ചൊക്ലി. അപ്പോൾ okay bro, thank you.
okay
ഞാൻ മാനേജ്മെൻറ്റിനോട് ചോദിച്ചു നോക്കാം അവരോടൊക്കെ അവരോട് thank you.
ഓക്കെ.
അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മളെ നാട്ടുകാരനാണ് ഷോപ്പിൻ്റെ ഇത് ഇതുണ്ടല്ലേ നിങ്ങൾ? ഈ ഷോപ്പുകളൊക്കെ ഇപ്പം ഓപ്പണായി വരുന്നേ ഉള്ളൂ കേട്ടോ. കപ്പടേൻ്റെ ഷോപ്പുകൾ ഇഷ്ടംപോലെ ഷോപ്പുകളുണ്ട്. ക്യാ ഹാൽ है? धंधा सही है? धंधा सही है? मैं अभी थोड़ा वीडियो बना। अच्छा, അപ്പം നല്ലൊരു മാർക്കറ്റാണിത്. നിങ്ങൾക്ക് ഇവിടെ വെള്ളി എനിക്ക് തോന്നുന്നു രണ്ട് ആഴ്ചയിൽ രണ്ട് ദിവസം ഇവിടെ ബാർബർ ഷോപ്പ് ഉണ്ട് കേട്ടോ. അഞ്ച് ദ്രംസിൻ്റെ കട്ടിങ്സ് കാര്യങ്ങൾ. പിന്നെ ഇവിടെ ടൂൾസിന് നമുക്കുന്നൊരു കടകളുണ്ട്. കംപ്ലീറ്റ് ഡ്രസ്സിൻ്റെ കടകളാണ് ഇതിൻ്റെ ബാക്കിൽ കാണുന്നത്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ബാക്കിൽ ആ മൊബൈൽ അക്സസറീസ് മൊബൈൽ അക്സസറീസിൻ്റെ കടകൾ ഇതെല്ലാം ഇപ്പോൾ ഓപ്പണായി വരുന്നേ ഉള്ളൂ. ഏ കിത്നാ മൈനോगे മൊബൈൽ कितना महीने हो गया ये चालू होके?
तीन महीना।
तीन महीना अभी चालू चल रहा है। सही है धंधा?
अल्हम्दुलिल्लाह।
सही। अच्छा, ये शॉप का भी
हम हमारा भी वीडियो डालो है टिकटॉक में।
<laughs> और कैसा है?
अच्छा है भाई, आप कैसे हैं?
ठीक है। धंधा कैसा है?
अल्हम्दुलिल्लाह ज़बरदस्त।
सही है, ज़बरदस्त है, अल्हम्दुलिल्लाह, वही सुनना है। अच्छा, अभी कभी कभी चालू किया दुकान?
मुझे एक एक डेढ़ महीना हुआ।
डेढ़ महीने हुआ। आप इधर ये काम है बस, दूसरा काम भी करते हैं? इसके लिए इसका टाइम है, टाइमिंग है
दूसरा काम करता है। हाँ, three to twelve.
Three to twelve. अच्छा, മൂന്ന് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ്. ഓക്കെ, thank you ഭയ്യ.
कल क्या?
आप किधर, बांग्लादेश?
नहीं, पाकिस्तान।
अच्छा, പാകിസ്ഥാൻ. Thank you ഭയ്യ. അങ്ങനെ ഒരുപാട് ഷോപ്പുകൾ ഇപ്പം പുതിയ പുതിയ. എന്തുണ്ട്, സുഖമല്ലേ? എങ്ങനെ വീഡിയോ ഉണ്ടാക്കും മലയാളിയാ?
ആ സുഖം.
എന്തുണ്ട്, സുഖമല്ലേ? എങ്ങനെ വീഡിയോ ഉണ്ടാക്കുന്നത്? ഇതിനെ പുതിയ ഷോപ്പ് കണ്ടിട്ട് ഞാൻ അൽക്കൂസിലൊരു വീട് ഉണ്ടാക്കി ഇതുപോലത്തെ.
ആ
വേറെ എന്തുണ്ട് വിശേഷം? സുഖം തന്നെ? എങ്ങനെ കച്ചവടം എങ്ങനെ?
അൽഹംദുലില്ലാ. ഇപ്പൊ കുറച്ച് കുറവാണ് മന്ദണ്ട്.
കുഴപ്പമൊന്നും ഏ തിരക്കേടില്ലല്ലേ? നിങ്ങളുടെ നാദോരാ? കാസർഗോഡ്. ആ, തിരക്കേടില്ല, ആൾക്കാരുണ്ട്. ഇപ്പം ഇങ്ങനെ ഈ വ്യാഴം വെള്ളിയാണ്, വെള്ളി ശനിയുണ്ട് ആൾ മൂന്ന് ദിവസം അല്ലേ?
വെള്ളിയും ഞാൻ
മെയിനായിട്ട് മൂന്ന് ദിവസം കച്ചവടം അല്ലേ? മറ്റുള്ള ദിവസം ഇങ്ങനെ സാധാരണ ചെറിയ തോതിൽ ആ തിരക്കുണ്ടാവുന്നേരം അല്ലേ? അത് ശരി. ഇതും ആയിരം റുപ്യ രണ്ടായിരം റുപ്യ തന്നെ വാടക? ആയിരം റുപ്യ അല്ല, രണ്ടായിരം റുപ്യ ഡെപ്പോസിറ്റ്. ഇത് വലിപ്പം കൂടുന്നതനുസരിച്ച് പൈസ കൂടുക.
അത് രണ്ട് റൂം എടുക്കുമ്പോ
രണ്ടെടുക്കും അല്ലേ? നമുക്ക് വേറെ ഒന്നും നോക്കണ്ട. മൂന്ന് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അത് ചാലുള്ളൂ അല്ലേ? അൽക്കൂസിലുണ്ട് ഇതുപോലെ തന്നെ. ഇത് അൽക്കൂസില്ലേ, നിങ്ങൾ കണ്ടില്ല?
ആ
ആ, അതാടെ വേറെ ഒരു വൈബല്ലേ ആയി വരുമായിരിക്കും അല്ലേ?
അറിയില്ല.
നോക്കാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾ ആ ഒരു ഇതല്ലേ ഉള്ളൂ. എഗ്രിമെൻ്റ് ഉണ്ടോ നിങ്ങൾക്ക്? കച്ചവടം എന്തെങ്കിലും അങ്ങനെ ഒന്നുമില്ല. ആ, എന്നാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ ഒഴിവാക്കാമല്ലോ അല്ലേ? എന്നാൽ ശരി, എന്നാൽ ഓക്കെ. അപ്പോൾ അങ്ങനെയാണ് സ്ഥിതി. നിങ്ങൾ കണ്ടില്ലേ ആൾക്കാർ സംസാരിച്ചത്. അപ്പം ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറേ ഷോപ്പുകൾ ഇപ്പോൾ കാലിയായിട്ടുണ്ട്. ഇപ്പം എനിക്ക് വന്ന് കുറച്ച് കഴിഞ്ഞാൽ എല്ലാം എല്ലാം ഫുള്ളാവും. ഇപ്പം ഇങ്ങനെ ആയ നോക്കണ്ട. ഈ വെള്ളി ശനി ഞായർ നല്ല കച്ചവടമാണ് ഇവിടെ. നമുക്ക് ഇവിടെ വന്നിട്ട് എങ്ങനെയായാലും നമുക്കിപ്പോൾ ഒരു ഷോപ്പ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെറിയ തോതിൽ ബിസിനസ് ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതുപോലുള്ള ഇതുപോലുള്ള സംരംഭങ്ങൾ ഇപ്പം ദുബായിൽ, യു എയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഞാൻ കാണിച്ചു തന്നില്ല, അൽക്കൂസിലുണ്ടായിരുന്നു, അൽക്കൂസിൽ രണ്ടാമത്തെ വരുന്നുണ്ട്, അതേപോലെ ഇപ്പോൾ ഷാർജയിൽ, അങ്ങനെ പല സ്ഥലത്തും വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താല്പര്യം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നേരെ വരിക, ഇതുപോലൊരു ചെറിയ ഷോപ്പിൽ ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ നിങ്ങൾക്കൊരു ഷോപ്പിലൊരു കച്ചവടം ചെയ്യാനുള്ള അവസരം, അത് തന്നെ അത്രയേ ഉള്ളൂ. നമ്മളിപ്പം കൂടുതൽ മുതൽ മുടക്കിയിട്ട് നമുക്കൊരു കച്ചവടം തുടങ്ങുക എന്നുള്ളത് ചിലയാൾക്ക് പറ്റാത്ത പറ്റാത്ത കാര്യമായിരിക്കും. അപ്പോൾ അങ്ങനത്തെയുള്ള ആൾക്കാർക്ക് ഇത്തരം ഷോപ്പുകളും ഇത്തരം ചെറിയ ചെറിയ കടകളൊക്കെ തുടങ്ങാനുള്ള അവസരം അവർക്കൊരു സൈഡായിട്ട്, അതിപ്പോൾ നിങ്ങൾക്കൊരു ജോലിയെല്ലാം ഉണ്ടെന്ന് വെച്ചാൽ ഒരു മൂന്ന് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ് ഇവിടുത്തെ സമയം. ഇപ്പം ഇപ്പോഴുള്ള ഇങ്ങനെ ആളെ നോക്കണ്ട, ഇപ്പം കൂടുതലും ഈ മാർക്കറ്റിൽ ആൾ കംപ്ലീറ്റ് ഇപ്പം ഭക്ഷണം കഴിക്കുന്നിടത്താ ചീപ്പായിട്ടാണ് ഭക്ഷണം കിട്ടുന്നത്, വളരെ ചീപ്പാണ്. ജ്യൂസിൻ്റെ വില നമുക്ക് ചോദിച്ചിട്ട് വരാം. ക്യാ ഭയ്യ ടീക്ക്? അപ്പോൾ ജ്യൂസിൻ്റെ വില ജസ്റ്റ് നമുക്ക് ജ്യൂസിൻ്റെ വില ആ കേസാ ജ്യൂസ് കാ സസ്താ കിത്നാ മേ ये ജ്യൂസ് ഏക് ജ്യൂസ് ആ നാല് റുപ്യുള്ളൂ മാംഗോ ജ്യൂസിന് കേട്ടോ.
हाँ सस्ता है। मैंगो का चार दिरहम,
മാംഗോ ജ്യൂസിന് നാല് റുപ്യുള്ളൂ. ये കിത്നേക്കാ ये ദൂസരാ സബ് ചാർജ്.
एवोकाडो चार दिरहम।
ആ അപ്പം നാല് റുപ്യ ജ്യൂസിനല്ലേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താ പറയുന്നത്, നമ്മൾക്ക് ചെറിയ വളരെ വിലക്കുറവിൽ പച്ചക്കറിയും കിട്ടുന്നു, വിലക്കുറവിൽ ഫ്രൂട്ട്സും കിട്ടുന്നു, വിലക്കുറവിൽ നമ്മുടെ എന്താ പറയുക സാധനങ്ങളൊക്കെ സുലഭമായി കിട്ടുന്നു. അതുപോലെ ഭക്ഷണം അഞ്ച് റുപ്യക്ക് നാല് റുപ്യക്ക് മൂന്ന് റുപ്യക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നു. ഇതെല്ലാം നല്ലൊരു സംഭവമല്ല. കാരണം പ്രത്യേകിച്ച് സാധാരണ ചെറിയ തോതിൽ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ ഉപകാരപ്രദമായ ഒരു സംഭവമാണ് ഇത്. ആര് എങ്ങനെ മുനിസിപ്പാലിറ്റീൻ്റെ ആണ് എന്നുള്ളത് ഒന്നും കൂടി ഒന്ന് കൺഫേം ആക്കാൻ നമുക്കവിടെ ചോദിച്ചു നോക്കാം. ഈ ഇതിൻ്റെ മുൻ ഇതിൻ്റെ ഇതിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ സ്റ്റാഫാണിത്. അപ്പോൾ അവരോട് ചോദിച്ചു നോക്കാം. ആ അവിടെ നിൽക്കുന്ന ആളെന്ന് ബോസ് क्या हाल है? आप है मैनेजमेंट स्टाफ है ना, थोड़ा इसके बारे में बता सकते हैं कैसा हमको लेने के लिए, अगर दुकान लेना है हमको मार्केट स्पेस देना है।
आपको दुकान लेना है तो इसमें आपको महीना का एक हज़ार हमारा रेंट है।
हाँ अच्छा
इसमें कुछ आदमी डेली पेमेंट करता है, डेली थर्टी फाइव दिरहम।
अच्छा, डेली डेली बेसिस। हाँ हाँ अच्छा अच्छा, ये छोटा सा एक कैबिन के लिए।
हाँ, डेली बेसिस है। अभी हमारा डेली बेसिस चल रहा है, डेली थर्टी फाइव दिरहम का है। हाँ, ये एक केबिन के लिए। ओके,
अच्छा, हमारे पास खाली एमिरेट्स I D चाहिए बस,
बस हमारे I D चाहिए, लेकिन N O C letter must be N O C, क्योंकि जब एन ओ सी आएगा हमारे पास, हम लोग Sharjah ministry ऑफ लेबर में सबमिट करेगा टेम्पोररी वर्क परमिट के लिए।
N O C letter must. N O C मतलब हाँ अच्छा, टेम्पररी वर्क परमिट।
इधर लाजिम वो
एन ओ सी हमारा कंपनी जिधर हम काम करते हैं उससे एन ओ सी लेने का, यानी पार्ट टाइम करने के लिए।
उससे एन ओ सी हमारा मार्केट का नाम। बिल्कुल
अच्छा, ये तो तीन बजे से लेकर बारह बजे तक, बारह बजे तक।
दो बजे से लेके बारह बजे।
अच्छा, और एन ओ सी हमको आपको लेगा तो आप उधर शारजा म्यूनसिपालिटी में सबमिट करेगा, वो, वो
म्यूनसिपालिटी नहीं है, मिनिस्ट्री ऑफ लेबर में सब।
मिनिस्ट्री ऑफ लेबर में सबमिट करेगा वो लोग।
तो उधर लेबर का पेमेंट कार्ड जो आएगा, वो जो दुकान ले रहे हैं ना, यानी आप लेना है तो आप पेमेंट करना पड़ेगा, हम लिंक देगा आपको, आप पेमेंट करो।
हाँ वो आप लोग करके देगा, उसके लिए अलग। हाँ, उसके लिए कितना पैसा लगेगा तकरीबन?
सर थ्री हंड्रेड समथिंग लगता है, वो टेम्पोररी होता है जो कोई।
अच्छा अच्छा अच्छा, वो मिलेगा, चलो ठीक है।
हाँ जी।
और स्पेसेस अभी बहुत जगह है।
और, और अगर वो कोई रेस्टोरेंट के खाने का चीज़ है, जूस का है, वेजिटेबल्स है, उसके लिए लाजिम हेल्थ कार्ड चाहिए।
हाँ, इसके लिए अलग है, हेल्थ कार्ड चाहिए, वो भी वो भी हम लोग करने का।
हेल्थ कार्ड, हाँ हेल्थ कार्ड हम लोग देगा हमारा डॉक्यूमेंट्स, आप लोग जाके उधर हेल्थ कार्ड।
हाँ ആ അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഈ മൂപ്പര് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഓക്കെ ഭയ്യ, thank you. ആപ്കാ നാം?
Munir, yes, thank you.
Muneer. Okay, Bangladesh. Okay, thank you ഭയ്യ. അപ്പോൾ മൂപ്പര് പറഞ്ഞ കേട്ടില്ല എല്ലാ കാര്യങ്ങളും. അപ്പോൾ അതാണ് നിങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നത്. ഹിന്ദിയിലാണ് സംസാരിച്ചത്. ഇതാണ് ആ മാർക്കറ്റ്, വളരെ ഗംഭീരമായ മാർക്കറ്റാണ്. ഇനിയിപ്പോൾ ആൾക്കാർക്ക് പബ്ലിക് ഇപ്പം എന്താ വെച്ചാൽ തണുപ്പുണ്ട്, ഇപ്പം ആൾക്കാർ കുറഞ്ഞാൽ നോക്കണ്ട. ഇപ്പം ശനി വെള്ളി ശനി ഞായറുകൾ ദിനങ്ങളിൽ ഭയങ്കര തിരക്കായിരിക്കും. ഇവിടെ ഒരു നല്ലൊരു <laughs> അടിപൊളി ഒരു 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 പൂ പൂ കൊണ്ടൊക്കെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. വളരെ ഗംഭീരമായിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, ഇതാണ് ആ മാർക്കറ്റ്. അപ്പോൾ മാർക്കറ്റിൻ്റെ വിശേഷങ്ങളും മറ്റും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ആൾ പറഞ്ഞത് കേട്ടില്ലേ? അതായത് എൻ ഒ സി, നിങ്ങൾ ഏത് കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത് അവിടുന്ന് എൻ ഒ സി ലെറ്റർ മാത്രം കൊടുത്താൽ മതി. ഇവർ ടെമ്പററി ആയിട്ടുള്ള മിനിസ്ട്രി ഓഫ് അവിടെ നിന്ന് നിങ്ങൾക്ക് എന്താ പറയുക, ടെമ്പററി വർക്ക് പെർമിറ്റ്, ടെമ്പററി ആയിട്ട് പെർമിറ്റ്, ടെമ്പററി പെർമിറ്റ് നിങ്ങൾക്ക് തരും. സോറി, മാറിപ്പോകുന്നു പറച്ചിൽ. അപ്പോൾ വേറൊന്നുമില്ല, വലിയ പൈസ ചിലവൊന്നുമില്ല. വെറും ഒരു നാലായിരം ദിർഹംസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെറിയ തോതിൽ നിങ്ങളെ നിങ്ങൾക്കൊരു നിങ്ങൾക്ക് ഒരു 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 ബിസിനസ് ചെയ്യണമെന്നോ ദുബായിലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒരു ചെറിയ തോതിലൊരു ബിസിനസ് ചെയ്യണമെന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാർക്ക് നിങ്ങൾക്കത് ചെയ്ത് പഠിക്കാനെങ്കിലും ഇത് ഉപകാരപ്പെടുന്നുള്ള എല്ലാവിധ വിശ്വാസമുണ്ട്. കാരണം വെച്ചാൽ ഇങ്ങനെയാണ് ആൾക്കാർ ബിസിനസ് ചെയ്ത് പഠിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരോടും മാർക്കറ്റിൻ്റെ അകത്തു നിന്ന് ഞാൻ ബൈ ബൈ പറയാണ്. Thank you, bye bye.